തപ്പി തപ്പി കാര്യങ്ങൾ പറയുന്നവരായിരിക്കും എന്നാണ് എൻ്റെ മനസ്സിൽ ആദ്യമായിട്ട് വന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോഴത്തേക്ക് എല്ലാം നല്ല എക്സ്പെർട്ടായ ടീമുകളാണ്. അപ്പോൾ അവരെ ഇടയ്ക്കാണ് നമ്മൾ സ്റ്റെപ്പ് വെച്ചിങ്ങനെ നിൽക്കുന്നത്. എന്തുവായാലും ഇന്നത്തെ ഈ അനുഭവം, ഇന്ന് വേണ്ട 1:30 മണിക്ക് ഇവിടെ എത്തിയാണ്. ഇപ്പോൾ ഏതാണ്ട് 5:30 6 മണിയോളമായി. 4-4.5 മണിക്കൂർ പോയത് ഞാൻ അറിഞ്ഞിട്ടേ ഇല്ല. ഒരു നമ്മൾ ഈ ഇത്രയും സമയം പോയത്, ഇനി ഒരു 2 മണിക്കൂർ കൂടെ ഇരുന്നാലും നമുക്ക് വീണ്ടും വീണ്ടും ഒരുപാട് കാര്യങ്ങൾ ഗ്രഹിക്കാനുള്ളത് നിങ്ങളിൽ നിന്ന് കിട്ടുമെന്ന് എനിക്കൊരു മനസ്സിലൊരു ഉറപ്പ് വന്നു കഴിഞ്ഞു. അപ്പം ഇത് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പ്രചോദനം നമുക്ക് ഫൈസൽ സാറിൻ്റെ നിന്ന് കിട്ടും. മുസാ ഹാജി സാറുണ്ട്, എല്ലാം പരിചയസമ്പന്നരായ ആളുകളാണ്. നിങ്ങളെ കൂടെ ഒരു 6 മാസമെങ്കിലും പിടിച്ച് നിൽക്കാൻ പറ്റിയാൽ ഞാൻ നിങ്ങളെ ആ കടമ്പയിൽ എത്തി ചേരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. മറ്റ് വിശേഷങ്ങളൊന്നുമില്ല. നമുക്ക് വീണ്ടും ഒന്നിക്കാം. എല്ലാ നന്മകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം. ഇപ്പോൾ ഈ പ്രസംഗങ്ങളൊക്കെ കേട്ടപ്പോൾ എനിക്ക് തോന്നിയത് നല്ല ആഴത്തിലുള്ള വായന ഒരു പ്രാസംഗികന് അത്യാവശ്യമാണെന്നൊരു തോന്നൽ. അപ്പോൾ ഈ വായന ഞാൻ 10ാം ക്ലാസ്സിൽ നിർത്തിയതാണ്, പുസ്തക വായന. അതിനുശേഷം എനിക്ക് പുസ്തകം വായിക്കാനുള്ളൊരു അവസരം കിട്ടിയിട്ടില്ല സാധാ. കാരണം നമ്മുടെ നാട്ടിൽ ലൈബ്രറി ഇല്ലായിരുന്നു, ലൈബ്രറി തൊട്ടടുത്തൊന്നും ഇല്ലാത്തൊരവസ്ഥ. അങ്ങനെ ഇപ്പോൾ കുറച്ച് കാലമായിട്ട് എനിക്ക് തന്നെ മനസ്സിൽ തോന്നിയിരുന്നു എൻ്റെ അറിവൊക്കെ എവിടെയൊക്കെയോ നഷ്ടപ്പെടുന്ന പോലെ ഒരു തോന്നൽ. കാരണം ഞാൻ ഇപ്പോൾ 4-5 വർഷമായി 2ാം ക്ലാസ് പഠിപ്പിക്കുന്നു. ഞാനൊരു 2ാം ക്ലാസ്സുകാരിയുടെ ലെവലിൽ എത്തിപ്പോയെന്നൊരു തോന്നൽ എനിക്ക് തോന്നി തുടങ്ങിയിട്ട് കുറേ കാലമായി. ഇപ്പോൾ സാറ് പറഞ്ഞു അധ്യാപകർക്ക് അവരുടെ അറിവിൽ ഒതുങ്ങിക്കൂടാണെന്നും കൂടെ കേട്ടപ്പോൾ ഇനി ഒരു ലൈബ്രറി പോയിട്ട് പുസ്തകമൊക്കെ വാങ്ങി വായിച്ച് തുടങ്ങണം എന്നുള്ളൊരു തോന്നൽ എനിക്ക് തോന്നിയിട്ടുണ്ട്. വായിക്കാനുള്ള സമയം അതാണ് വലിയ പ്രശ്നം. അപ്പോൾ അതിന് കുറച്ച് സമയം മാറ്റി വെക്കണം എന്നുള്ളൊരു തീരുമാനം ഞാനിന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രണ്ടാമത്തെ ക്ലാസ്സാണ് അറ്റൻഡ് ചെയ്യണത്. ചെറിയൊരു ആത്മവിശ്വാസമൊക്കെ ഇപ്പോൾ തോന്നി തുടങ്ങിയിട്ടുണ്ട്. ഇനിയും ഇവരെ പോലൊക്കെ പ്രസംഗിക്കാൻ കഴിയണം എന്നാണ് ആഗ്രഹം.
ബഹുമാനപ്പെട്ട ഫൈസൽ സാർ, അതുപോലെ തന്നെ ഈ പ്രസംഗം പഠിക്കാൻ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എൻ്റെ സഹപാഠികളെ നമസ്കാരം. ഇന്നത്തെ ഈ പരിപാടി വളരെയധികം നല്ലൊരു ക്ലാസ്സായിരുന്നു. പുതിയ പുതിയ ആളുകൾ നമ്മുടെ ഈ പരിപാടിയിൽ വരികയും അവരെയൊക്കെ പരിചയപ്പെടാൻ സാധിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. അതുപോലെ തന്നെ സാറിൻ്റെ ഒരു വ്യത്യസ്തമായ, ഞാൻ ചില ക്ലാസ്സുകളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടെങ്കിലും വളരെയധികം വ്യത്യസ്തമായിട്ടുള്ള ഒരു ക്ലാസ്സായിരുന്നു ഇന്ന്. അതുപോലെ തന്നെ സാറിൻ്റെ അവസാനമായി ഒരു സോങ് മഹീൻ മഹ എന്നുള്ള സോങ് മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് അത് വളരെ ഉപകാരപ്പെട്ടു.
ഒരു വ്യത്യസ്ത അനുഭവമായി. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
വായിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. തൽക്കാലം ഇന്ന് രാവിലെ ഒരു അരമണിക്കൂർ മുമ്പാണ് ജസ്റ്റ് യൂട്യൂബ് നോക്കി ഒന്ന് രണ്ട് പോയിന്റുകൾ എഴുതി വെച്ച് സംസാരിച്ചത്. വെറും പ്രസംഗ പരിശീലനം മാത്രമായിട്ട് നമ്മളിതിനെ കുറച്ച് കാണരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം വെച്ചാൽ ഒരുപാട് അറിവുകൾ നമ്മുടെ അജ്മൽ സാറൊക്കെ കാട് കയറി എന്ന് ഉദ്ദേശിച്ച് വേറെ അർത്ഥത്തിലാണ് പറഞ്ഞത്. ഒരുപാട് വിവരങ്ങൾ നമുക്ക് അതിലൂടെ ലഭിച്ചു. അപ്പോൾ അറിവുകൾ നേടാനും പുസ്തക വായനയ്ക്ക് പ്രേരണ നൽകും. നമുക്കൊരു വിഷയത്തെക്കുറിച്ച് സാറ് ഇടുന്ന സമയത്ത് തന്നെ നമ്മൾ അതിനുവേണ്ടി ഒരുപാട് യൂട്യൂബിലായാലും പുസ്തകങ്ങളായാലും പരതുന്നു. അതുകൊണ്ട് ഒരുപാട് അറിവുകൾ കിട്ടുന്നു. അതുപോലെ തന്നെ നമുക്ക് ഗ്രൂപ്പായിട്ടുള്ള ആക്ടിവിറ്റീസിലൂടെ ഒരുപാട് കോൺഫിഡൻസ് വർദ്ധിപ്പിക്കാനും എനിക്ക് ഇതുപോലൊക്കെ നിൽക്കാൻ കഴിയുമെന്നുള്ളത് എന്നെ സംബന്ധിച്ചോളം ഞാൻ സാറിനെ പല പ്രാവശ്യം സമീപിച്ചിട്ടുണ്ട്. ഞാൻ ഓഫീസിലൊക്കെ പല അവസരങ്ങളിലും മുൻകൂട്ടി സാറിൻ്റെ ഉപദേശങ്ങൾ തേടിയിട്ടുണ്ട്. അന്നൊക്കെ സാറാണ് ഒരു ആത്മവിശ്വാസം തന്നത്. അപ്പോൾ ഞാൻ എൻ്റെ വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നമ്മളും അതൊക്കെ നല്ല രീതിയിൽ വിനിയോഗിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല പ്രസംഗകനാകാൻ പറ്റുമെന്നാണ് പറയാനുള്ളത്. പിന്നെ ഈ ഒരു അന്തരീക്ഷം ഈ ഒരു പരിശീലനത്തിന് അതിൻ്റെ ഒരു ഗുണം കൂട്ടുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ എല്ലാവരും നല്ല രീതിയിൽ പ്രസംഗിച്ചു. അതുപോലെ നല്ല എനിക്ക് ആദ്യം തന്നെ പ്രസംഗം കേട്ടപ്പോൾ, മൂസ ഹാജി സാറിൻ്റെ പ്രസംഗം കേട്ടപ്പോൾ വളരെ എനർജറ്റിക്കായിട്ട് എങ്ങനെ പ്രസംഗിക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ തോന്നി. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രസംഗിക്കുന്ന നിങ്ങളെ എല്ലാവരും ഓരോരുത്തരും ഇവിടെ എല്ലാവരും ആ ആഗ്രഹം കൊണ്ടാണ് വരുന്നത്. അപ്പോൾ അവർക്ക് ആ കഴിവ് ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ അതില്ലെങ്കിൽ ഉണ്ടാക്കിയെടുക്കാൻ ഇവിടെ എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. നമുക്ക് ഗൈഡ് ചെയ്തു തരാൻ ഫൈസൽ സാറുമുണ്ട്. എല്ലാവർക്കും നല്ല പ്രസംഗകരാകാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
എല്ലാവരും നല്ല രീതിയിൽ പ്രസംഗിച്ചു. പ്രത്യേകം എടുത്തു പറയാനുള്ളത് അസർ സാറ് വളരെ ഉഷാറായി പ്രസംഗിച്ചു എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ ജയചന്ദ്രൻ സാറ് വളരെ സൗണ്ട് വളരെ ഉഷാറാണ്, നല്ല ക്ലാരിറ്റിയുള്ള സൗണ്ടാണ്. അതുപോലെ അജ്മൽ ഉഷാറായിട്ട് പ്രസംഗിച്ചു. ഉദ്ദേശിച്ചതിനേക്കാളും കൂടുതൽ ഭംഗിയായിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ട്. പിന്നെ മനുവിനെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്, ഇതിനു മുമ്പ് പരിചയപ്പെട്ടിട്ടില്ല. ഉഷാറായി പ്രസംഗിച്ചിട്ടുണ്ട്. എല്ലാവരും നല്ല രീതിയിൽ പ്രസംഗിച്ചു.
പിന്നെ എനിക്ക് നാളത്തേക്കുള്ളൊരു റിഹേഴ്സലായിരുന്നു ഇന്ന്. ഇന്ന് വന്നത് നന്നായി എന്നെനിക്ക് തോന്നുന്നു, വളരെ നന്നായി. കാരണം എന്താ വെച്ചാൽ ഒന്ന് രണ്ട് പോരായ്മകൾ ഫൈസൽ സാർ ചൂണ്ടിക്കാണിച്ചു, മൈക്കിൽ പിടിക്കരുത് എന്നുള്ളത്. ഞാൻ ശബ്ദം ശരിക്കും കനത്ത ശബ്ദമായിക്കോട്ടെ എന്നുള്ളതാണ് മൈക്കിൽ പിടിച്ചത്, ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ട്, സൗണ്ട് കനപ്പിച്ച സൗണ്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റില്ല എന്ന് സാറ് പറഞ്ഞതുകൊണ്ട് നാളെ ഇനിയിപ്പോൾ അങ്ങനെ ചെയ്യണ്ടല്ലോ. പിന്നെ നൃത്തത്തിനെ കുറിച്ചും പറഞ്ഞു, അതൊന്ന് ക്ലിയർ ആക്കണം ഇൻഷാ അല്ലാ. നാളെ ഒക്കെ ഉഷാറാവുമെന്ന് കരുതുന്നത്. അപ്പോൾ എല്ലാവർക്കും നേര് പറയാനും നേരെ നോക്കി പറയാനും നേരെ നോക്കി പറയാനും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
ആദ്യം വരാന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ നന്നായി സംസാരിച്ചിട്ടുണ്ട്, ഒന്നും പേടിക്കണ്ട. അതേമാതിരി സാറ് വായിക്കുന്നുണ്ടെന്ന് വൈഫ് പറഞ്ഞപ്പോൾ ആ വായന എന്ന് പറഞ്ഞാൽ മനസ്സിൻ്റെ ഭക്ഷണം, ഒരു സംശയവുമില്ല. ആര് വായിച്ചാലും എല്ലാവർക്കും അതിൻ്റെ ഗുണം കിട്ടും. എനിക്കൊരുപാട് ഗുണങ്ങൾ ഞാൻ പലപ്പോഴും ഇവിടെ പറഞ്ഞിട്ടുള്ളതാണ്. നമ്മൾ എന്തെങ്കിലും ഒന്ന് വായിച്ച് വെച്ചാൽ നമ്മൾ ഒരു വിഷയം ഇങ്ങനെ പറഞ്ഞു പോകുമ്പോൾ നമ്മളെ വിഷയം ഇനി വേറൊരാൾ എടുത്തല്ലോ, എനിക്കൊരു പുതുമ കിട്ടണില്ല എന്ന് പറഞ്ഞപ്പോൾ നമ്മളെന്ത് ചെയ്യും, വേറൊരു വിഷയം. ഇപ്പം ഇന്നലെ ഞാൻ കഴിഞ്ഞ ദിവസം ഇവിടെ വേറൊരു വിഷയം ഞാൻ കൊണ്ടുവന്ന്, വേറൊരു വിഷയം കൊണ്ടുവന്നപ്പോൾ നല്ല വിഷയമായിരുന്നു എന്ന് സാറ് പറഞ്ഞു എന്നോട്. അപ്പോൾ അതെന്താ, നമ്മളൊന്ന് മുമ്പ് വായിച്ചു വെച്ചോണ്ടാ. അങ്ങനെ ഈ വായന എന്ന് പറഞ്ഞാൽ മനസ്സിൻ്റെ ശക്തി, ഒരു സംശയവുമില്ല. പിന്നെ ഈ കാര്യത്തിൽ വേറെന്താ പറയുള്ളത്, ഈ ഫ്രണ്ടിലിരിക്കണവരെ കണ്ട് നമ്മളിങ്ങനെ ചിലരൊക്കെ ഭയക്കുണ്ടല്ലോ, ഇവരൊക്കെ എന്താ ചിന്തിക്കുന്നത്, ഇവർ നമ്മളെ നശിപ്പിക്കാനോ അല്ലെങ്കിൽ നമ്മളെ പരാജയപ്പെടുത്താനല്ല ഇരിക്കുന്നത്. ഒരു സിനിമ കാണുകയാണെന്നുണ്ടെങ്കിൽ ആ സിനിമ പരാജയപ്പെടട്ടെ എന്ന് നമ്മൾ ഒരിക്കലും മനസ്സിലില്ല. അതിന് നല്ല ഭാഗം നമ്മൾ ഉൾക്കൊള്ളും, നല്ല തമാശകൾ വന്നാൽ നമ്മൾ ചിരിക്കും. അങ്ങനെയാണ് നമ്മൾ ഇനി നാടകമായാലും അത് പരാജയപ്പെടട്ടെ എന്ന് ആരും ചിന്തിക്കണില്ല. അപ്പോൾ ഈ ഇരിക്കുന്ന ആളുകളൊക്കെ നമുക്ക് സപ്പോർട്ടേ ചെയ്യുള്ളൂ, അവരെ പ്രോത്സാഹനം ഉണ്ടാവും, അവരെ കയ്യടി ഉണ്ടാവും എന്നും ഞാൻ ഒരിക്കലും ഈ ഇങ്ങനെ ഒരു തോന്നൽ നമുക്ക് വെറുതെ വരികയാണ്, അവരെ ധരിക്കണില്ല. അതന്നെ നമ്മളിങ്ങനെ പറഞ്ഞു പോകണം, അവരെ ചിന്തിച്ചിരിക്കണമെന്നില്ല. അവരവരെ കാര്യങ്ങൾ തന്നെ ഒരുപാട് ചിന്തിക്കാണ്ടാവും, ഓരോരുത്തർക്കും ചിന്തിക്കാണ്ടാവും. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കിയാൽ മതി.